എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ശ്രീനഗറത്തെ നെഹ്റു മെമ്മോറിയൽ ബൊട്ടാണിക്കൽ ഗാർഡനിലത്തെ കാഴ്ചകളും അതേപോലെ ശ്രീനഗറിലെ ഒരു പ്രധാന മാർക്കറ്റായ ലാൽ ചൗക്കിലത്തെ കാഴ്ചകളുമാണ് കാണുന്നത്. അപ്പം ഇന്നലത്തെ വീഡിയോയിൽ ഞങ്ങൾ ഹരിപർബാദ് ഫോർട്ടും അവിടെ തന്നെയുള്ള ശാരികാദേവി മന്ദിറും സന്ദർശിച്ചിട്ട് അതിനുശേഷം ശ്രീ ശങ്കരാചാര്യ മന്ദിറിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നിങ്ങൾ കണ്ടതാണല്ലോ. അതിൻ്റെ ടൈമിങ് കഴിഞ്ഞ കാരണം ഞങ്ങൾക്ക് ഗേറ്റിൽ എൻട്രി ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ നെഹ്റു മെമ്മോറിയൽ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് വന്നത്. അപ്പോൾ ശ്രീനഗറിൽ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് സ്ഥാപിച്ചിരിക്കുന്ന ഒരു ബൊട്ടാണിക്കൽ ഗാർഡനാണ് നെഹ്റു മെമ്മോറിയൽ ബൊട്ടാണിക്കൽ ഗാർഡൻ. അപ്പോൾ നമുക്ക് ആദ്യം നെഹ്റു മെമ്മോറിയൽ ബൊട്ടാണിക്കൽ ഗാർഡനത്തെ വിശേഷങ്ങൾ കാണാം. ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും സമയം ഏതാണ്ട് 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും. അവിടെ വലിയൊരു പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അതിൻ്റെ സൈഡിലൊക്കെ നിറയെ കടകളൊക്കെ ഉണ്ട്. ഈ ട്രീസിൻ്റെ കടകളുണ്ട്, അതേപോലെ സ്വെറ്റർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുന്നത്, പിന്നെ ഫാൻസി ഓർണമെൻറ്റ്സ് അങ്ങനത്തെ കുറേ കടകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി ഗാർഡനിലേക്ക് എൻട്രി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ എൻട്രി ഫീസ് ഉണ്ട്. 12 വയസ്സിന് മുകളിലുള്ളവർക്ക് 30 രൂപയും അതിന് താഴെയുള്ളവർക്ക് 15 രൂപ. 1969-ലാണ് ഈ ഗാർഡൻ സെറ്റപ്പ് ചെയ്തത്. പിന്നെ ഫുള്ളി ഫങ്ഷണലായി മാറിയത് 1987-ലാണ്. അപ്പോൾ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ, അതായത് നെഹ്റു മെമ്മോറിയൽ ബൊട്ടാണിക്കൽ ഗാർഡന് ചഷ്മ ഷാഹി എന്നൊരു പേരും കൂടിയുണ്ട്. ഈ ഗാർഡൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ 1,50,000-ൽ കൂടുതൽ ഓർണമെൻ്റൽ പ്ലാന്റ്സും അതേപോലെ ഓക്ക് ട്രീസിൻ്റെ കുറേ വെറൈറ്റീസും ഉണ്ട്. സബർവൻ മലനിരകളുടെ താഴ്വാരത്തായിട്ടാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ലേക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ആ ലേക്ക് 17 ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു ലേക്കും ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. ഈ ബൊട്ടാണിക്കൽ ഗാർഡന് മെയിനായിട്ട് 4 ഡിവിഷനുകളാണുള്ളത്. അപ്പോൾ അതിലൊന്നാമത്തത് പ്ലാന്റ് ഇൻട്രൊഡക്ഷൻ സെക്ഷൻ, പിന്നെ ഒരു റിസർച്ച് സെക്ഷൻ, അത് കഴിഞ്ഞ് റിക്രിയേഷണൽ ഗാർഡൻ, പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ. അങ്ങനെ 4 മെയിൻ ഡിവിഷനുകളായിട്ടാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡനെ തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലോ, ഒക്ടോബർ ലാസ്റ്റിലേക്ക് ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് ഓട്ടം സീസൺ തീരാറായി. അപ്പോൾ പൂക്കൾ അത്രയും ഉണ്ടായിരുന്നില്ല, കുറച്ച് കുറവായിരുന്നു. എന്നാലും നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഗാർഡനാണിത്.
എനിക്ക് ഉറക്കപ്പിച്ചായി മൂടില്ല, എറിക്കിന് മൂടില്ല അല്ലേ? വാ,
അവർക്കൊക്കെ ഇനിയിപ്പോ ലാൽ ബജാർ പോയാലും മൂടുണ്ടാവുള്ളൂ.
മിക്കവാറും ഇനിയിപ്പോ Lal Chowk ഇൽ പോകുമ്പോ മാത്രമാണ് എല്ലാവർക്കും മൂഡ് വരിക. കണ്ടോ അവിടെ ഷോപ്പിംഗ്.
Lal Chowk എന്താ എന്റെ ബസാർ? ആ, എന്നാ ഓക്കെ.
വില്ലോ, വീപ്പിംഗ് വില്ലോ എന്നാണ് ഇതിന്റെ പേര്. കരയുന്ന പോലെ കണ്ടില്ലേ? കണ്ണുനീര് പോലെ താഴെ കിടക്കല്ലേ ചെയ്യണേ. ഇവള് നീ വരാണ്ടേ എടുക്കാൻ സമ്മതിക്കില്ല പറഞ്ഞു. ബാ കുഞ്ഞു വന്നോ? ബാ ബാ. ആയോ തീരുമാനം?
നിങ്ങളുടെ വില എന്നാണ് സിന്ദൂറിന് ശേഷം ആൾക്കാർക്ക് മനസ്സിലാവും.
സത്യം.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് പട്ടാളക്കാരുടെ വില എന്നാന്നുള്ളത്.
പട്ടാളക്കാരുടെ വില.
വാ, ഇങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോവാം.
ബായ് ആറ്, ബായ് ആറ്.
അവൻ ഫോട്ടോഗ്രാഫറിന്റെ. ആ അതെ, ഫോട്ടോ. ഹനിമണി ബാടി തങ്കം, പൈസ പുറത്തെടുത്ത് കളയല്ല. ആ
അതെല്ലാം നമുക്ക് ചെലവാക്കാനുള്ളതാട്ടാ.
അവള് പൂവിച്ചതാ. ഈ കോഴി, ഇത് കോഴിപ്പൂവല്ലേ?
അല്ല, കൊഴുപ്പിന്റെ വേറെ. ഇത് കുറച്ച് വലിയ കോഴിയല്ലേ?
ആന്ന്, കോഴിപ്പൂവിന്റെ വേറെ. അതന്നെ വലിയ കോഴിപ്പൂ നോക്ക്.
പൂച്ചവാലി.
ആ പൂച്ചവാല്, സോറി, ആ പൂച്ചവാല്.
എടാ, ഇത് പിന്നെ പോലും അടപ്പുണ്ടല്ലേ?
ആന്നാന്ന്, മറ്റേത് നേരെയല്ലേ?
ചേച്ചി, ഞാൻ ബാഗിലിട്ടോ മുമ്പില് ബാഗിലിട്ടോ വേണ്ട, ഫോണിന്റെ കയ്യിലാണ്.
ബാ ബാ ബാ.
വാ, ഏത് എവിടെയാണ് നിനക്ക് മരം? ആ വേഗം കേറ്, സൂക്ഷിച്ച് ചാടണേ. ചാടിക്കോ, ധൈര്യമായിട്ട് ചാടിക്കോ. അവക്ക് ആ മരത്തിന്റെ മുകളിലൊന്ന് കയറണം, കയറിക്കോട്ടെ. ആ കേറ് മണി,
സൺഗ്ലാസ്.
നോക്കവിടെ.
ഒരു മിനിറ്റ്, ചേച്ചിക്ക് ഒരു സാധനം കൊടുത്തിട്ട്.
ആ എന്നിട്ട് വാ, അവിടെ വണ്ടി കയറുമ്പോ കൊടുക്കാം. ആ ഇതാ ചിനാർ ട്രീ കണ്ടോ? പൈസ താഴെ കേട്ടോ. ഇതിനി അങ്ങോട്ട് മുകളിലോട്ട് കൊറേ ഉണ്ട് നടക്കാൻ.
എല്ലാരും വന്നാ?
ഇല്ല, അവരവിടെ ഫോട്ടോ എടുക്കുന്നു പിള്ളേര്. എന്നോടക്ക് ലേക്ക് ഉണ്ട്, അവിടെ പോകാൻ ബോട്ടൊക്കെ ഉണ്ടാവും അല്ലേ? ഐലൻഡ് ദേ
എവിടെ?
ദേ അത് കുഞ്ഞ്.
ഞങ്ങളങ്ങനെ കുറച്ച് സമയം ഗാർഡനിൽ സ്പെൻഡ് ചെയ്തു. പിന്നെ അത് കുറേ നടക്കാനുണ്ട് കേട്ടോ. നമുക്കത് മുഴുവനായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളൊരു 1 അവറിൽ കൂടുതൽ നടന്ന് തന്നെ കാണേണ്ടി വരും. അപ്പോഴത്തേക്ക് ഏകദേശം സന്ധ്യ ആവാറായി. പിന്നെ അത്രയും നടക്കാനും ആർക്കും അത്ര ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടെയാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ നോക്കൂ, ലേക്കിൻ്റെ സൈഡിൽ നല്ല ഭംഗിയിൽ പാത്ത് വേ, വാക്ക് വേ ഒക്കെ ഉണ്ട്. ഒരു പട്ടി കണ്ടു ഇടയിൽ. അപ്പോൾ ഒരു വെളുത്ത പട്ടി, ഒരു കറുത്ത പട്ടി. അപ്പോൾ ഹനി കുറച്ച് സമയം അതുങ്ങടെ പുറകെ പോയി.
അപ്പോൾ അങ്ങനെ നടന്ന് നമുക്ക് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, അവിടെ ഇരിക്കാം. അങ്ങനെ ബെഞ്ചസ് ഒന്നുമില്ല, എന്നാലും ഒരു കുറച്ച് ഒരു വലിയ കൺസ്ട്രക്ഷൻ ഉണ്ട്, നമുക്ക് അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്യാം. പിന്നെ ഈ ഗാർഡൻ്റെ അകത്ത് ബെഞ്ചസൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെന്തായാലും തിരിച്ചു പോവാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ലാൽ ചൗക്കിലും കൂടി പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കിനി റൂമിലേക്ക് പോകാൻ. അത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ തന്നെ ശ്രീ ശങ്കരാചാര്യ ടെമ്പിളിൽ പോയിട്ട് അവിടെ നിന്ന് പെഹൽഗാമിലേക്ക് പോകാനാണ് വിചാരിച്ചിരിക്കുന്നത്.
പിന്നെ യെല്ലോ ആവും, പിന്നെ പിങ്ക് ആവും, പിന്നെ ബ്ലാക്ക് ആവും, പിന്നെ ലോകത്തെല്ലാ കളറും ആവും.
ഹനില്ലേ, ആ ആ ആ കമാനത്തിന് നടുക്ക് പോയി നിന്നേ.
കമാനം
ഇതിന്റെ
അതൊന്നും അല്ല, എനിക്ക് ഇഷ്ടായിട്ടില്ല.
ഇവിടെ ഇവിടെ വെക്കുന്നോ? ഇവിടെ
ഞങ്ങളങ്ങനെ ദേ ഗാർഡൻ്റെ പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ എല്ലാ ഗാർഡനും മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ തന്നെ ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫ്ലോറിക്കൾച്ചറാണ് ഈ ചഷ്മ ഷാഹി അല്ലെങ്കിൽ നെഹ്റു മെമ്മോറിയൽ ബൊട്ടാണിക്കൽ ഗാർഡനും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫ്ലോറിക്കൾച്ചറിൻ്റെ ഓഫീസാണ്. അതൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ ഏതാണ്ട് 6 മണി ആവാറായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും ഗാർഡൻ എക്സ്പ്ലോർ ചെയ്ത് പുറത്ത് പോവാണ്. ഇനി ഇവിടുന്ന് നേരെ ലാൽ ചൗക്കിലേക്കാണ് പോകുന്നത്. Lal Chowk എന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് സെൻറ്ററാണ്, ശ്രീനഗറത്തെ പ്രധാനപ്പെട്ട ഒരു ഷോപ്പിംഗ് സെൻറ്റർ. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളും കൂടി എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇനി പാർക്കിങ്ങിലേക്ക് പോവാം, അവിടെ നിന്നാണ് പോകേണ്ടത്.
കിട്ടിയാ? ഗ്ലാസ് കിട്ടിയാ? കാട്ടമ്മ പോഞ്ചു നോക്കിയാ?
ഇല്ല, അച്ഛൻ മേടിക്കുന്നില്ല.
അന്ന് ലാൽ ചോക്കിന്ന് വാങ്ങിക്കാം. ആർക്കൊക്കെ ചായ വേണം പറയും. വാ, നമുക്ക് ചായ കുടിക്കാം.
ഒരു മിനിറ്റ്, ഇവിടെ ഉണ്ട്.
അന്ന് വാ. എനിക്ക്
ഇവിടുന്ന് ബൊട്ടാണിക്കൽ ഗാർഡൻ ഇനി 7.4 കിലോമീറ്ററാണ് ലാൽ ചൗക്കിലേക്കുള്ളത്. അപ്പം നമ്മൾ ദൂരെ മലയുടെ മുകളിൽ കാണുന്നത് ഒരു ആർമി സ്റ്റേഷനാണ്, ലൈറ്റ് കാണുന്നത്. ഞങ്ങളങ്ങനെ ലാൽ ചൗക്കിൻ്റെ പരിസരത്തെത്താറായി. ഇപ്പോൾ വഴിയിൽ റൈറ്റ് സൈഡിൽ ഒരു നല്ല ഭംഗിയുള്ള ഒരു കൺസ്ട്രക്ഷൻ കണ്ടു. അതെന്ത് പാർക്ക് മാതിരി എന്തോ ആണെന്നാണ് മനസ്സിലായത്. അത് എക്സാക്റ്റ് എന്താണെന്ന് മനസ്സിലായില്ല. ഇപ്പോൾ ലാൽ ചൗക്കിൽ മക്ക മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മാർക്കറ്റ് ഉണ്ട്, റീറ്റെയിൽ മാർക്കറ്റ്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഹോം സ്റ്റേ ഓണർ പറഞ്ഞത്. ഞങ്ങളങ്ങനെ മക്ക മാർക്കറ്റിൻ്റെ സൈഡിലെത്തിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് one of the famous market in Jammu and Kashmir എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ മക്ക മാർക്കറ്റിനകത്താണ് ഞങ്ങൾക്ക് പോകേണ്ടത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒന്നും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല, നല്ല തിരക്കാണ്. ഞങ്ങളിങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം അന്വേഷിച്ച് പോവാണ്. ഇപ്പോൾ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നടന്ന് വരാമെന്ന് വിചാരിച്ചിട്ട്. നല്ല ഭംഗിയുള്ള ഓട്ടോ ഉണ്ടോ, കാശ്മീരിലത്തെ ഓട്ടോകളൊക്കെ ഇങ്ങനെ ബ്ലൂ കളറിലായിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിന് വേണ്ടി ഒരു സ്ഥലം അന്വേഷിക്കുകയാണേ.
ഞങ്ങളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തത് ലാൽ ചൗക്കിലെത്തിയിട്ടുണ്ട്. Lal Chowk എന്ന് പറയുന്നത് ശ്രീനഗറത്തെ ഒരു സിറ്റി സ്ക്വയറാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മെയിൻ അട്രാക്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും, ഒരു വലിയ ക്ലോക്ക് ടവറാണ്. ഖണ്ഡാഖർ ക്ലോക്ക് ടവർ എന്നാണ് ഇതിൻ്റെ പേര് പറയുക. ഇതിങ്ങനെ നമ്മുടെ ദേശീയ പതാകയുടെ ത്രിവർണ്ണ വർണ്ണത്തിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് രാത്രിയിൽ. ഇപ്പോൾ രാത്രിയിലത്തെ ലാൽ ചൗക്കിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ക്ലോക്ക് ടവറാണ്. അപ്പോൾ ലെഫ്റ്റ് വിങ് ആക്ടിവിസ്റ്റുകളാണ് ഈ സ്ഥലത്തിന് Lal Chowk എന്ന് പേര് കൊടുത്തത്, റഷ്യൻ വിപ്ലവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ട്. അതുകൂടാണ്ട് തന്നെ ഈ ലാൽ ചൗക്കിന് വളരെ ഹിസ്റ്റോറിക് ആൻഡ് കൾച്ചറൽ ഇമ്പോർട്ടൻസ് ഉണ്ട് ജമ്മു കാശ്മീരിൻ്റെ ചരിത്രത്തിൽ. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഇവിടെ ദേശീയ പതാക ഉയർത്തി ഇവിടെ നിന്ന് പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ജമ്മു കാശ്മീരിലെ ഷെയ്ഖ് അബ്ദുള്ളയെ പോലുള്ള പല പൊളിറ്റിക്കൽ ലീഡേഴ്സും ഒക്കെ ഇവിടെ നിന്നിട്ട് പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. 1980 ബജാജ് ഇലക്ട്രിക്കൽസാണ് ഈ കാണുന്ന ക്ലോക്ക് ടവർ ഡിസൈൻ ചെയ്ത് കൺസ്ട്രക്ട് ചെയ്ത് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരു വാക്കിംഗ് സ്ട്രീറ്റ് പോലെയാണ്. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാൻ ബെഞ്ചസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് ലിഷർ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. നമുക്ക് ഇവിടുത്തെ ആംബിയൻസൊക്കെ ആയിട്ട് ചേർന്ന് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ഇത് ജമ്മു കാശ്മീരത്തെ ഒരു പ്രധാനപ്പെട്ട കൊമേഴ്ഷ്യൽ ഹബ്ബാന്ന് പറയാം. ഇപ്പോൾ ഇവിടെ നമുക്ക് കാശ്മീരി ഡ്രൈ ഫ്രൂട്ട്സ്, ഹാൻഡിക്രാഫ്റ്റ്സ്, ടെക്സ്റ്റൈൽസ്, അങ്ങനെ എല്ലാത്തിൻ്റെയും കുറേ കടകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കാശ്മീരി സ്ട്രീറ്റ് ഫുഡ്സൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസാണ് ഈ Lal Chowk എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി ഒരു ഹാപ്പനിങ് പ്ലേസ് ആണ് ശ്രീനഗറത്തെ. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ഒക്കെ ഇവിടെ അത്രയും ആൾക്കാരൊക്കെ കൂടി നിറയെ സ്ട്രീറ്റ് ഫുഡൊക്കെ എൻജോയ് ചെയ്ത് ചുമ്മാ ഇങ്ങനെ നടക്കുന്നൊക്കെ ഒരു സ്ഥലം, അതാണ് Lal Chowk. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി മക്ക മാർക്കറ്റിൽ പോകാൻ വേണ്ടിയിട്ടാണല്ലോ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിങ്ങനെ വഴിയിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് അങ്ങനെ പോവാണ്. ഇപ്പോൾ സ്ട്രീറ്റിൽ തന്നെ കണ്ടോ നിറയെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് കുറേ കുഞ്ഞു കുഞ്ഞ് ഷോപ്സൊക്കെ ആ മെയിൻ വോക്ക് വേയിൽ തന്നെയുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് മക്ക മാർക്കറ്റിലെത്തി. ഇനി ഇവിടുന്ന് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഡ്രസ്സസൊക്കെ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഹനിക്ക് ഓൾറെഡി 3-2 ഡ്രസ്സസ് കുറവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഹനി പ്രത്യേകിച്ചിട്ട് മാർക്കറ്റിൽ വന്നത്, എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവിടെ നിന്ന് വാങ്ങിച്ചു തരണേന്ന് പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് ഹനിക്ക് പറ്റിയ വല്ല ഡ്രസ്സൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഇവിടെ നിറയെ എനിക്ക് തോന്നുന്നു ഈ മക്ക മാർക്കറ്റിൽ കൂടുതലും ഈ ടെക്സ്റ്റൈൽ ഷോപ്സാണ്. ഇപ്പോൾ വിൻ്ററിൻ്റെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ നോർമൽ ഡ്രസ്സസിനേക്കാളും കൂടുതൽ വിൻ്റർ ഡ്രസ്സാണുള്ളത്. എന്തായാലും നമുക്ക് ഈ മക്ക മാർക്കറ്റിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, വരൂ.
ഹനി ചെരുപ്പ് വേണോ? ആ അച്ഛനോട് വേറെ കടയിലുണ്ടോ നോക്കാം. മറ്റന്നാൾ പോകുമ്പോ ഇടാനുള്ള അതാ ഇവിടെ ഷർട്ടൊക്കെ ഉണ്ട് അങ്ങോട്ട്. ഇതാ വാ, അങ്ങോട്ട് നടന്നു നോക്കാം ഹനി. ഓക്കെ, നമ്മളൊരു 2-3 കടയിൽ ചോദിച്ചിട്ട് ബെസ്റ്റ് പ്രൈസ് എവിടെയാണോ അവിടെ നിന്ന് വാങ്ങിക്കും. ഓക്കെ, വാങ്ങിക്കാണ്ടിരിക്കില്ല.
150 150 150 150 150 150.
അത് വേണോ?
ये दूसरा पिक्चर वाला ये।
ചെറുതത് വെച്ച് നോക്കി. ആ, അത് കൊള്ളാം, അത് വാങ്ങിച്ചോ.
खराब नहीं होता है, आप 20 दिन रखो, 25 दिन दबा के रखो, मैं डालूंगा ना हाथ में नहीं दे दूंगा।
ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ഹനി, നമ്മൾ ഓൾറെഡി വാങ്ങിച്ചു. നോ നോ ഹനി, ഇവിടെ സൈസിനുള്ള പോഞ്ചു ഉണ്ടോ? അത് വലിയ പോഞ്ചു ആണെന്ന് എനിക്ക് തോന്നുന്നു. അത് വലുതല്ലേ?
ഇത് അവിടെ എത്ര? എവിടെ 300-നുണ്ട്.
ഫോട്ടോ ഇസ്കോ നെയ്യ് ആയേക്കുന്നു.
അത്
ഇട്ട് നോക്കട്ടെ. ഇട്ട് നോക്കട്ടെ ഒരു പ്രാവശ്യം.
डाल दो लगा के अभी सर्दी तो अभी दूर हो जाएगा।
നോക്കട്ടെ, പീച്ച പുറകിൽ വലിച്ചിട് ഹനി. ഇതിങ്ങനെ വരുള്ളൂ ഹനി, നേരെയാക്ക്. ഇവിടെ കാണാം. അതെ, നമുക്ക് കാണിക്കൂ.
ഇത് മതി.
इसमें होता है कलर, बहुत कलर होता है, लेकिन बेच के खत्म हो गया, बड़ा जल्दी बिक जाता है।
ये कितने का?
ये 200।
കണ്ടോ?
हाँ, एक 150 वाला भी होता है जिसमें ये नहीं होगा, ये है ना फेस, ये नहीं होगा, वो 150 होगा।
वो है आपके पास?
वो नहीं है।
അതെങ്ങനെയാ? ആ, 200 തരും ചേച്ചി, തരുമെങ്കിൽ വാങ്ങിക്കാം. Market big Dhamaka sale 2024-2025 exhibition cum sale for. പോലെ സാറേ, പോയേക്കാം.
ഞങ്ങളങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോവാണ്. ഇനിയിപ്പോൾ നേരെ ഡിന്നറും കഴിച്ചിട്ട് റൂമിൽ പോയി റെസ്റ്റ് ചെയ്ത് നാളെ രാവിലെ എഴുന്നേറ്റ് ശ്രീ ശങ്കരാചാര്യ മന്ദിറിൽ പോയിട്ട് അവിടെ നിന്ന് പിന്നെ പെഹൽഗാമിലേക്ക് പോകണം. അതാണ് ഞങ്ങളുടെ പ്ലാൻ.
ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കുന്നത് തന്നെ വളരെ നല്ല രസമുള്ളൊരു കാര്യമാണ്. ഇവിടുത്തെ ലോക്കൽ വൈബ്സൊക്കെ ആസ്വദിച്ച് ജമ്മു ആൻഡ് കാശ്മീരിന്റെ പോലീസിന്റെ വണ്ടി കണ്ടോ? അതൊരു പെർട്ടിക്കുലർലി ഡിസൈൻഡാണ് ആക്ച്വലി, ബുള്ളറ്റ് പ്രൂഫൊക്കെ ആയിട്ട്, നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത പോലെ. ഇവിടെ CRPFൻ്റെ വണ്ടികളും J&K പോലീസിൻ്റെ വണ്ടികളും ഒക്കെ അങ്ങനെ ബുള്ളറ്റ് പ്രൂഫൊക്കെ ആയിട്ട് സ്പെഷ്യലി ഡിസൈൻഡാണ്. റൈഡ് കൺട്രോളിന് വേണ്ടിയിട്ട് വേറെ വണ്ടി, നോർമൽ പേർപ്പസിന് വേണ്ടിയിട്ട് വേറെ വണ്ടി, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെന്തായാലും തിരിച്ച് പോവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ശ്രീ ശങ്കരാചാര്യർ മന്ദിരത്തെ കാഴ്ചകളും പെഹൽഗാമിലേക്കുള്ള വഴിയിലത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.